Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഈന്തപ്പഴം ഫ്രൈ ആണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുരുവെല്ലാം ഒന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരു കളഞ്ഞ ഈന്തപ്പഴത്തിലേക്ക് നമുക്ക് ഈ കാഷ്യൂ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കാഷ്യൂവിന് പകരം ബദാമോ പിസ്തയോ എന്ത് വേണേലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ കാഷ്യൂ ആണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് അകത്ത് ഫില്ലിംഗ് ഇല്ലാതെയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് രീതിയിലും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഞാൻ അകത്ത് ഫില്ലിങ് വെക്കുന്നുള്ളൂ. ബാക്കിത്തെ ഞാൻ ഫില്ലിംഗ് ഇല്ലാതെയാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന ഈന്തപ്പഴം അനുസരിച്ച് നമുക്ക് മൈദയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അല്പം ഏലക്കാപ്പൊടിയാണ്. ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് അല്പാൽപമായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് കട്ടകളില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. മാവ് ഒത്തിരി ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം നമുക്ക് ഈ മാവിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മാവ് എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ചിരിക്കണം. ഇതാ ഇതുപോലെ. ഇനി നമുക്കിത് ചൂടായിരിക്കുന്ന എണ്ണയിലേക്കിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓരോന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം കളറ് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതുപോലെ എല്ലാം നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം.
ഇത് തയ്യാറാക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലായിരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈന്തപ്പഴം ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിക്കണേ. ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഈന്തപ്പഴത്തിൻ്റെ കൂടെ ഇടയ്ക്ക് നട്ട്സൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഞാൻ നട്ട്സ് ഇല്ലാണ്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.